സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒരു മാസക്കാലമായി പോരൂർ മുതീരിയിൽ MSC arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഉജ്ജ്വല പരിസമാപ്തി. ക്ലബിന്റെ സജീവ പ്രവർത്തകനായിരുന്ന സി.കെ. സുബൈറിന്റെ പേരിലായിരുന്നു ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഫൈനൽ മത്സരത്തിൽ എഫ്സി വടക്കേക്കുണ്ടിനെ ടോസിലൂടെ പരാജയപ്പെടുത്തി ന്യൂ സാംസൺ പുളിയക്കോട് ജേതാക്കളായി. വാശിയേറിയ മത്സരത്തിന്റെ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിലും തുല്യത പാലിക്കുകയും ചെയ്തപ്പോഴാണ് വിജയിയെ ടോസിലൂടെ നിർണയിച്ചത്. മുതിരി പ്രവാസി കൂട്ടായ്മ നൽകിയ പ്രൈസ് മണിയും മാസ്റ്റർ ലൈറ്റ് ആൻഡ് സൗണ്ട് നൽകിയ വിന്നേഴ്സ് ട്രോഫിയും ലാൻസോ ഫുട്വെയർ സ്പോൺസർ ചെയ്ത റണ്ണേഴ്സ് ട്രോഫിയും ടീമുകൾക്ക് സമ്മാനിച്ചു. സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യമായിരുന്നു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.